ലൂക്കായേ, നീ അമ്മയെ കണ്ടോടാ? ലൂക്കാ, എടാ അമ്മ വന്നിരിക്കുന്നു. ദേ അമ്മ.
കല്യാണത്തിന് വന്നായിരുന്നു?
ഏ?
കല്യാണത്തിന് വന്നോ?
കല്യാണം 8-ാം തീയതി പറഞ്ഞേ.
ഇന്നലെ ഇവിടെ നടന്ന പരിപാടിക്കൊന്നും അറിഞ്ഞില്ലേ?
എന്തേ കഴിച്ചാലേ?
ഇന്നലെ ഊരില്ല, ഇന്നലെ വെച്ചോ എടുത്തില്ല.
ആണോ? എന്നെ അമ്മയോട് മിണ്ടാത്തെ? ഒത്തിരി ദിവസമായി അമ്മയെ കണ്ടല്ലേ. അമ്മയുടെ കൊച്ചുമോൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണത്തിന് സ്പെഷ്യൽ എല്ലാം കൊണ്ടുവന്നു ചോദിച്ചേ. ഡാ
ഇത് പിണങ്ങിയാ പിണങ്ങിയാ ഞാൻ പോലെ പിണങ്ങിയ.
ലൂക്കായേ, അമ്മ പറയുന്ന മോൻ പിണങ്ങിയതാണ് അമ്മയോട്. എന്നാ മോനെ, എന്നാ അമ്മയോട് പിണക്ക? എന്നാ
ആ
എവിടെ പോവാ? അത് അമ്മയുടെ ഷോളാ.
കാപ്പി ഇല്ലേടാ?
കാപ്പി ഇല്ലേന്ന് ചോദിച്ചാൽ ഫ്രിഡ്ജ് തുറക്കുന്നത്. അതിൻ്റെ അകത്ത് എന്നാ ഇരിക്കുന്നത്? അമ്മയ്ക്ക് കൊടുക്കാൻ അതിൻ്റെ അകത്തൊന്നും ഇല്ല. എന്താ ഇരിക്കുന്നത് അമ്മയ്ക്ക് കൊടുക്കാൻ? ഏ, ഓ, പാലില്ലിന്ന്.
പാലില്ലേ?
അടച്ചേരെ. മേടിച്ചോ അമ്മേ. ആ, കൊണ്ടു തരുന്ന മേടിച്ചോ. കൊടുക്ക അമ്മയ്ക്ക്. കൊടുത്തില്ലേ?
തരത്തില്ല.
അമ്മയൊന്നും കൊണ്ട് കൊടുത്തില്ല, അതുകൊണ്ട് അമ്മയും തിന്നണ്ടാന്ന്.
അല്ല അതാ അതാ അതാ
ആ, അമ്മയ്ക്ക് കൊടുത്തേ, അമ്മയ്ക്ക് കൊടുത്തേ. ആ, മേടിച്ചോ അമ്മേ.
അതാ.
അത് പിന്നെയും മേടിക്കുവാണോ?
ആ
അമ്മ അവനൊന്നും കൊണ്ടുവന്നില്ല, ഇനി അമ്മയും തിന്നണ്ടാന്നാ. എന്നാലും പാലുണ്ടോ പോയി ഫ്രിഡ്ജിൽ നോക്കി കേട്ടോ.
ആ
എന്നാടാ അമ്മയുടെ ഒരു പിണക്കം?
പിണങ്ങിയ മറ്റേ കാലിൽ കീഴിൽ മാറുന്നത്.
ആ, എന്നാ മോനെ അമ്മയോട് പിണങ്ങിയിരിക്കുന്നേ? യോ, തിരിഞ്ഞു കിടക്കുന്നു അമ്മേ, തിരിഞ്ഞു കിടക്കുന്നു.
ഏ മുട്ടായി വേണോ അവന്? മോനെ കുഞ്ഞേ, മുട്ടായി വേണോ? ഏ മുട്ടായി വേണോടി?
എന്നാ
കടല മുട്ടായി ആയിരുന്നു തരുന്നത്.
കടലമുട്ടായിയോ?
ആ
കടലമുട്ടായിയൊക്കെ തിന്നും. കുഞ്ഞേ, അമ്മ കുഞ്ഞിന് മുട്ടായി മേടിച്ചോണ്ട് വരാമെന്ന്. പൊന്നെ, അമ്മ മുട്ടായി മേടിച്ചോണ്ട് വരാമെന്ന് കുഞ്ഞിന്.
ഞാൻ പോവാ മുട്ടായി മേടിക്കാനേ.
ആ, മുട്ടായി മേടിച്ചോണ്ട് തരാമെന്ന്.
ഇത് വേണ്ട, ഇതിൻ്റെ ഇച്ചിരി നീളം.
ഈ സാരിയാണോ കൊച്ചുമോൻ മേടിച്ചു തന്നേ?
ഓ ഓ അല്ല,
ഏ, പിന്നെ
ഇത് വേറെ ആളെനിക്ക് തന്നു.
ആണോ? അതിപ്പോൾ ഞാൻ എന്തോ ചെയ്ത് തരണമെന്നാ?
ഏ
അതിപ്പോൾ ഞാൻ എന്തോ ചെയ്ത് തരണമെന്നാ?
ഇത് ബ്ലൗസ് മുറിച്ചെടുക്കണം, ഒത്തിരി നീളമല്ലേ.
ആണോ? എൻ്റെ അമ്മ എൻ്റെ കത്രിക മീൻ വെട്ടുന്ന കത്രിക, വേറെ കത്രികയില്ല.
എന്ത് കത്രികയില്ല
കത്രികയെല്ലാം പോയി, അതിൻ്റെ പിടി ഒടിഞ്ഞു പോയി.
ഇതന്നെ.
ഈ കത്രിക ഞാൻ മീൻ വെട്ടുന്ന. ആ കവറിൻ്റെ അകത്ത് വല്ലതും ഉണ്ടോ ചോദിച്ചു മോനെ?
ഏ
അല്ല, കവറിൻ്റെ അകത്ത് വല്ലതും ഉണ്ടോന്നാ കുഞ്ഞ് തപ്പുന്നേ.
ആ കൊണ്ട് നീ കറി വെച്ചിരിക്കുകയല്ലായിരുന്നു അല്ലേ? നീ കറി വെച്ചിരിക്കുകയല്ലായിരുന്നു?
നമ്മുടെ പേഴ്സ് ഇങ്ങ് മേടിച്ചോ മോൻ. അമ്മയുടെ പേഴ്സ്.
ഓ
ആ, അമ്മ അങ്ങോട്ട് നോക്കിയതേ, പാത്രം എടുത്തു വിടുന്നു. അമ്മ കടയിൽ പോവാന്ന് പറഞ്ഞേനെ. ഇതെന്തിനാ പാത്രം?
പൊറോട്ട പൊറോട്ട മേടിച്ചിട്ട് വരാടാ.
അയ്യോ, ഇതെന്നാ പരിപാടിയാ? കണ്ടോ?
എല്ലാവർക്കും തിന്നാനുണ്ടോ?
ആ.
എനിക്ക് തിന്നാനും ഉണ്ടോ?
പിന്നെ.
ഏ?
അമ്മയ്ക്ക് തിന്നാനുള്ള പൊറോട്ട അമ്മയ്ക്ക് തരാം, പിന്നെന്തുവാ?
അയ്യോ.
നീ അമ്മ പോയിട്ട് വരട്ടെ. അമ്മ കടയിൽ പോവാ, മോന് മുട്ടായി മേടിക്കാൻ പോവാ.
മുട്ടായി മേടിച്ചിട്ട് വരാവേ.
ആ, മുട്ടായി മേടി, കടല മുട്ടായി മേടിച്ചോണ്ട് തരാം. നീ ബാ മോനെ, നീ ബാ. പാത്രം എടുത്തേ, പാത്രം എടുത്തേ. ബാ ബാ, അമ്മ ചോറ് തരാം, ബാ.
മുട്ടായി.
അമ്മ കടയിൽ പോയി മോന് മുട്ടായി വാങ്ങിക്കാൻ പോവാ. മോന് കടല മുട്ടായി കൊണ്ട് അവൻ അമ്മ ഇരുത്താതെ അവൻ മുട്ടായിക്ക് ഓടിച്ചു വിട്ടു കേട്ടോ. അവൻ മുട്ടായി കൊടുക്കട്ടെ.
അയ്യോ, ഇവനോ
കണ്ടോ, അവന്റെ കെറിവ് കണ്ടായിരുന്നോ?
അയ്യോ, ഇവന്റെ കെറിയിച്ച് എന്നോട് മിണ്ടിയേ.
അമ്മ തന്നെ കൊടുത്തു. അമ്മ തന്നെ കൊടുത്തു. ആ ആ, കണ്ടോ? അതാണ് അവൻ ഇനിയും വരുമ്പം വല്ലതും കൈയും വീശി ഇങ്ങോട്ട് വരരുത്.
കെറിയിച്ചിരിക്കുകയായിരുന്നു, എന്നോട് മിണ്ടിയില്ല, അനങ്ങിയില്ല, അങ്ങ് പോയി, അവിടെ പോയി കിടക്കുക.
പിണക്കല്ലായിരുന്നോ?
ആ.
ആ, അമ്മ അവനെ ഇരുത്താതെ കടയിൽ വിട്ട് മുട്ടായി മേടിച്ചു.
തിന്നടാ, നീ തിന്ന്.
കണ്ടോ?
ഓ, അമ്പടാ നിന്റെ കെറിവ്. മനുഷ്യൻ കെറിയിക്കുന്ന പോലെ അവിടെ പോയി മാറി അങ്ങ് ആ.
കെറിയിച്ച് കിടന്നു. എന്നിട്ട് അമ്മ പറഞ്ഞ കേട്ടടാ, ഒരു മനുഷ്യൻ കെറിയിക്കുന്നവരെ പോയി മാറി കയറി കിടന്നെന്ന്.
ഹോ.
ഒന്നും കൊണ്ടുവരാൻ ഞാൻ പേഴ്സ് തട്ടിപ്പറിക്കാൻ നോക്കി. എടുത്തു തിന്നോ, ഇത് കണ്ടു തിന്നോ. ഇല്ല, പാത്രം എടുത്തിട്ടോ, പാത്രത്തിൽ ഇട്ട് തരാം.
പാത്രം എടുത്തോണ്ട് വാ.
അത് തിന്നിട്ട് തരാവേ. അത് തിന്നിട്ടേ പാത്രം എടുക്കാൻ പോകത്തുള്ളൂ ഇനി. അപ്പൊ പിണക്കം വല്ലതും ഉണ്ടോ?
ആ.
അതെന്നാ വേറെ എന്നാ കൊണ്ടുവന്ന്? അതെന്നാ കിണ്ടിയാ? എനിക്കുമുണ്ട്. എനിക്കിത് ബോളിയുണ്ട്, ബോളി തിന്നാമല്ലോ നിനക്ക്. ഇതെന്തിനാ അമ്മ ഇതെല്ലാം കാശ് കളഞ്ഞേ? പിന്നെ എന്നാ ഉള്ളേ? ഇത് പരിപ്പുവടയുണ്ട്. ഏ, അതെ, ഇതെന്നാ അമ്മ പുതിയ സാധനം?
ആ, ഇതാണോ? വാ.
ഇതേ മോൻ ഒത്തിരി സാധനം കൊണ്ടാ വന്നേ.
മോനെ കൊടുക്കും, മോന് കൊടുക്കും.
ഇനി പിണങ്ങല്ല അമ്മയോട്, കേട്ടോടാ.
മനുഷ്യർ കെറിയിക്കുന്ന പോലെ.
ആ, മനുഷ്യനാവോ? മനുഷ്യ കുഞ്ഞാ ഇവിടുത്തെ,
അയ്യോ, അവൻ കെറിയിച്ചെന്നോട്.
ഇവിടുത്തെ മനുഷ്യ കുഞ്ഞാ. വേണോ? നോക്കി നിൽക്കുന്നുണ്ടോ അമ്മേ?
ആ.
ശാലം കൊടുക്ക. എന്നാ ഇവിടുത്തെ മനുഷ്യ കുഞ്ഞാ. കണ്ടോ, എത്ര കൂട്ടം സാധനമായിട്ട് അമ്മ വന്ന ഒന്ന് പിണങ്ങിയപ്പോഴത്തേനെ.
കെറിയിട്ട് പട്ടിയെ ഇവന്റെ കെറിവ്.
ഇനി ആരെങ്കിലുമൊക്കെ വരുമ്പോ ഇങ്ങനെ പിണങ്ങണമേ, ഒന്നും കൊണ്ടുവരാതെ വരുമ്പോഴേ.
അയ്യോ, എന്റെ പൊന്നെ, കൊള്ളാമടാ.
കൊള്ളാം, പിണക്കല്ലേ? കപ്പലണ്ടി മുട്ടായി കിട്ടി, വടയുണ്ട്, ഏതാണ്ടൊക്കെ ഒത്തിരി സാധനങ്ങളുണ്ട്.
ഓ,
ഇപ്പം അമ്മയുടെ അടുത്ത് അടുത്ത കണ്ടോ മോനെ? നീ അമ്മയോട് പിണങ്ങുമോന്ന് ചെല്ല, അമ്മ എടുത്തിട്ടല്ലേ. ഇത് അമ്മ വിളിക്കുന്നു.
വാ ഇവിടെ.
ഇവിടെ ഒന്നുമില്ല, അമ്മ എടുത്തു.
ഇവിടെ വാടാ.
ഇവിടെ അങ്ങോട്ടേ ഞാൻ പറഞ്ഞേ.
വാ. ആ, അവിടെ വെച്ചത്.
ആ, കപ്പലണ്ടി മുട്ടായി ഞാൻ ഒരെണ്ണം അവിടെ വെച്ചിട്ടില്ലേ, അതിനാ.
ഏ.
എന്നാ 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 കൊടുത്തു.
ഇനി അവിടെ ഇരിക്കുക. ആ, ഇനി അമ്മ എടുത്തോട്ടിരിക്കുക അല്ലേ?
ഇനി എൻ്റെ കയ്യിലൊന്നുമില്ല. ഓ, പിണങ്ങിയിരുന്ന് മാറി അവിടെ പോയി അങ്ങ് കിടന്ന്. മറ്റേ അങ്ങനെയാണോ എന്തെല്ലാം എടുത്തോണ്ട് വരികയും പോവുകയും.
ആ, അതെന്നും കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് മാത്രം മേടിച്ചാൽ മതിയോ എന്നാ? ഏ, എന്നും കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് മാത്രം അമ്മ മേടിച്ചാൽ മതിയോ?
ഏ,
കുഞ്ഞിനും വല്ലതും കൊണ്ട് കൊടുക്കണ്ടേ?
ഏ, കുഞ്ഞേ ഡാ.
ബോളി ഇഷ്ടപ്പെട്ടമ്മേ,
ഉം.
ബോളി ഇഷ്ടപ്പെട്ടു. മോൻ്റെ പാത്രം എടുത്തോണ്ട് വാ, ബോളി ഇട്ട് തരാം. പാത്രം എടുത്തോണ്ട് വാ, പാത്രം കൊണ്ടുവാ, പാത്രം കൊണ്ടുവാ.
പാത്രം കൊണ്ടുപോടാ.
പാത്രം എടുക്കാൻ പോയി. അതെ, അമ്മ ബോളി തരും മോനെ. ഓ, എടുത്തങ്ങ് ഇട്ടു. അമ്മ ഇച്ചിരി തന്നുള്ളൂ മോനെ, ഇച്ചിരി തന്നുള്ളല്ലേ?
ഏടാ.
ബോളിയൊക്കെ കഴിക്കാവോ?
പിന്നെ
ഇപ്പൊ കഴിക്കാമെങ്കിലും കഴിക്കത്തില്ലെങ്കിലും അമ്മയും കൊണ്ട് അവൻ വാങ്ങിപ്പിച്ചു തിന്നു. അമ്മയുടെ കൊച്ചുമോൻ്റെ കല്യാണത്തിന് മോന് കൊണ്ടുത്തന്ന സാധനങ്ങൾ.
നീ ഇവരെ കൊണ്ടുവരേണ്ടത്, ഇവരെ കൊണ്ട് വരേണ്ടതായിരുന്നു.
ഏ, അത് ശരി. അവനെയും കൊണ്ട് ഞാൻ കല്യാണത്തിന് വന്നാൽ ഒത്തു. എടാ, നിന്നെയും കൊണ്ട് ഞാൻ കല്യാണത്തിന് പോകണമായിരുന്നു. അമ്മ പറഞ്ഞ കേട്ടോടാ.
വരാടാ കല്യാണത്തിന് വരാനേ. ഏ, നിന്നെ കല്യാണത്തിന് വിളിച്ചതല്ലേ? അല്ലേ? നീ ഞാൻ വിളിച്ചാടാ, നീ കയറിയിട്ടിരിക്കുന്നു. നീ കയറി ഞാൻ അതുകൊണ്ട് വെക്ക്.
ആ, പാത്രം കൊണ്ട് വെക്കാൻ. ആ, കൊണ്ടുവെക്കോ.
കൊണ്ട് വെക്ക്.
ആ, അതിൻ്റെ അടിയിൽ കയറും അമ്മ. ഇനി അമ്മ പോകുന്നതിനും വരെ ആ പാത്രം കൂടെ അവിടെ ഇരിക്കും. അവനറിയാം സഞ്ചി വേറെ സാധനങ്ങളൊക്കെ ഉണ്ടെന്നറിയാം.
നീ ഉണ്ട് നിനക്ക്.
ഉണ്ടടാ, ഒത്തിരി സാധനങ്ങളുണ്ട്.
ഏ, ഞാൻ പോവാ.
എപ്പോഴാ അമ്മ ശവം എടുക്ക? എന്തൊക്കെയുണ്ട്? നിനക്കുമുണ്ട്, എനിക്കുമുണ്ട്. ഇത് പരിപ്പോടെയുണ്ട്. ഇത് രണ്ട് പുതിയ സാധനമാണ്. മോന് കഴിക്കാൻ പറ്റുമോ ഇത്? ഏ, ഞാൻ നോക്കട്ടെ കഴിക്കാൻ പറ്റുമോന്നേ. നീ എന്തിനാടാ പിണങ്ങിയത് അമ്മ വന്നപ്പം? ഉഴുന്നുവടയാണേ. ഡാ, നീ എന്തിനാടാ പിണങ്ങിയേ? ഏ, എന്തോ പിണക്കുവാ ലൂക്കായെ? അങ്ങനെ പിണങ്ങാ ഒരു മനുഷ്യൻ്റെ വീട്ടിൽ വന്നാ? ഏ, എന്തിനാ പിണങ്ങിയ അങ്ങനെ? ഏ, കുഞ്ഞിൻ്റെ ശമ്പളം കുഞ്ഞ് കൊടുത്തല്ലോ അല്ലേ? അമ്മയ്ക്ക് കുഞ്ഞിൻ്റെ ശമ്പളം കൊടുത്തില്ലേ? നാളെ കൊടുത്തില്ലേ? അപ്പം പിന്നെ കുഞ്ഞിന് കുഞ്ഞ് പിണങ്ങായിരിക്കും, കുഞ്ഞിന് വല്ലതും കൊണ്ടുവരായിരിക്കും അല്ലേ? നീ വേണോ? ചേട്ടൻ എടുത്തേ. വിളി കൊണ്ടുപോ. ഇതിപ്പോ ഞാൻ കൊണ്ടുവെക്ക, കൊണ്ടുവെക്ക, അവിടെ കൊണ്ടുവെക്ക. കൊണ്ടുവച്ചേരേ. മോന് വേണ്ടപ്പം വന്ന് പറയണേ. വേണ്ടപ്പം അമ്മ വന്ന് തോണ്ടിയാൽ മതി, അമ്മ എടുത്തു തരാവേ. ഇപ്പം ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുക കേട്ടോ, കഴിക്കാത്ത. അമ്മോ, കാലിന് ഭയങ്കര വേദന.